അസ്സലാമു അലൈക്കും. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുട്ടികളിലെ കാലിലെ, ചെറിയ കുട്ടികളിലെ കാലിലുണ്ടാവുന്ന വേദന. നമുക്കറിയാലോ, നമ്മളെ വീട്ടിലെ കുട്ടികൾ ഒരുപാട് പേഷ്യൻസ് ഒക്കെ നമ്മളടുത്ത് കംപ്ലീറ്റ് ആയിട്ട് വരലുണ്ട്. കുട്ടിക്ക് എപ്പോഴും പിന്നെ കാലിലെ വേദനയാണ്. രാത്രി ആയി കഴിഞ്ഞാൽ കുട്ടി ഭയങ്കര കരച്ചിലാണ്. എന്തെങ്കിലും ചൂടൊക്കെ പിടിച്ചു കൊടുത്ത് പാരസെറ്റമോളോ അങ്ങനെ എന്തെങ്കിലും വേദനയ്ക്കുള്ള സിറപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് വേദന നിൽക്കും. രാവിലെ ആകുമ്പോൾ തന്നെ കുട്ടി നോർമലായിട്ട് കളിക്കാൻ തുടങ്ങും. ഇങ്ങനൊരു നേച്ചറാണ് കുട്ടികൾ പൊതുവേ, കുട്ടിയുടെ പേരൻസ് കുട്ടികൾ പൊതുവേ നമ്മളടുത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നത്. ആ വരുന്ന ആ ഒരു പെയിൻ്റെ നേച്ചർ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഒട്ടുമിക്ക ഈ കുട്ടികളിലും ഇങ്ങനെ ഉണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ പെയിനാണ്. അതിന് വലിയൊരു ടെൻഷൻ ആവേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അതല്ലാതെയുള്ള ബാക്കിയുള്ള കാരണങ്ങൾ കൊണ്ട് വേദന ഉണ്ടോ ഇല്ലയെന്ന് അറിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കുട്ടികളിലാവുന്ന കാലിലെ വേദന എന്തുകൊണ്ടാണ് വരുന്നത്, ഏതൊക്കെ ടൈപ്പ് വേദനയുണ്ട്, ഇത് നമുക്ക് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം, ഇതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കേൾക്കണം. അപ്പോൾ ഈ പൊതുവേ ഈ കുട്ടികൾക്കുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് ഒരു ഏത് പ്രായത്തിലുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു 3 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഈ വേദന ഉണ്ടാകുന്നത്. ഈ കുട്ടികളിൽ പൊതുവേ വെക്കേഷൻ അല്ലെങ്കിൽ ഹോളിഡേയ്സ് ഒക്കെ വരുന്ന സമയത്ത് കൂടുതലായിട്ട് റെസ്റ്റ് എടുക്കാതെ കളിക്കുന്ന ദിവസങ്ങളിലാണ് കുട്ടികൾക്ക് ഈ വേദന ഉണ്ടാകുന്നത്. ഇതിൻ്റെ നേച്ചർ അങ്ങനെയാണ്. റെസ്റ്റ് എടുക്കാതെ കുട്ടികൾ കളിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വൈകുന്നേരമോ അല്ലെങ്കിൽ രാത്രിയിലായിട്ട് വേദന സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. രാവിലെ എണീക്കുന്ന സമയത്ത് കുട്ടിക്ക് പെയിൻ ഫ്രീ ആയിരിക്കും, കുട്ടിക്ക് ഒരു വേദന ഉണ്ടാവില്ല. ഈ ഒരു നാച്ചുറൽ കുട്ടികളാണ്. ഇതിനൊരു ഗ്രോയിൻ പെയിൻ എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ടൈപ്പ് ഇതിൻ്റെത് ഗ്രോയിൻ പെയിൻ ആണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രോയിൻ പെയിൻ അല്ലാതെ നമ്മൾ ഏതൊക്കെ ടൈപ്പ് നമ്മൾ മനസ്സിലാക്കുക. ഒന്ന്, നമ്മൾ സ്ട്രെയിൻ ചെയ്യുന്ന മസിൽസ്. നമ്മൾ കുട്ടികൾ കളിച്ചില്ലെങ്കിലും ചില കുട്ടികൾക്ക് ഈ വേദന ഉണ്ടാവും. അത് നമ്മൾ ഗ്രോയിൻ പെയിൻ എന്ന് പറയുന്നത്. കുട്ടികളുടെ വളർച്ചയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന പെയിനാണ് ഗ്രോയിങ് പെയിൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്ട്രെയിൻ മസിൽസ് ആണ്. മസിൽസ് സ്ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞില്ല കളിക്കുന്നത്. ഇതിനും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, പിന്നെ ചില കുട്ടികൾ കാൽസ്യക്കുറവ് കൊണ്ട് വരാറുണ്ട്. 90% കുട്ടികളിലും ഇങ്ങനെയുള്ള കുട്ടികളിൽ കാൽസ്യക്കുറവ് കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ 60% കുട്ടികളിലും വൈറ്റമിൻ D3 കുറവും കാണുന്നുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ D3യും കാൽഷ്യം ഒരുമിച്ചാണ് ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ D3യും കാൽഷ്യവും കുറവുള്ള കുട്ടികളിലും ഈ ഗ്രോയിങ് പെയിനും അതേപോലെ തന്നെ രാത്രിയിലുണ്ടാകുന്ന വേദനയും നമ്മൾ കാണുന്നുണ്ട്. അതല്ലാതെ മറ്റുള്ള കാരണങ്ങൾ പറയുന്നത്, ഒന്ന് വൈറൽ പനിയാണ്. ചില കുട്ടി നമ്മൾ അഡൾട്ടിലായെങ്കിൽ പോലും ഈ വൈറൽ ഫീവർ വരുന്ന സമയത്ത് നമുക്ക് എന്തുണ്ടാവാറുണ്ട്, ഈ ബോഡി പെയിൻ, മസിൽ പെയിൻ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാലിൽ വേദന. അപ്പോൾ ചെറിയ കുട്ടികളിലും ഇതേപോലെ സിംറ്റംസ് പകർച്ചപ്പനി വരുന്ന സമയത്ത് നമുക്ക് ഈ വേദന ഉണ്ടാകുന്നുണ്ടാകും. പിന്നെ വളരെ റെയറായിട്ട് മറ്റുള്ള സീരിയസ് കണ്ടീഷനായിട്ടുള്ള ക്യാൻസർ സംബന്ധമായിട്ടുള്ള പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ മസിൽ പെയിൻ വരാം. മസിലായാലും എല്ലിലൊക്കെ ക്യാൻസറുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറേ ടൈപ്പ് ഉണ്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുട്ടികളിലും ഇതേപോലെ നമുക്ക് എന്ത് കാണാൻ പറ്റും, രാത്രിയിൽ വേദന, ചിലപ്പം പകലും ആ കുട്ടികൾക്ക് വേദന കാണാൻ പറ്റും. ഇങ്ങനെയുള്ളൊരു 5-6 ടൈപ്പാണ് ഈ വേദന ഉള്ള കാരണങ്ങൾ. ഈ കാരണങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്കത് സിമ്പിളായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അത് ഒന്ന്, നമ്മൾ കുട്ടികളുടെ എപ്പോഴും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ റെസ്റ്റ് എടുത്ത് പിന്നെ കളിക്കാൻ പറയാം.
കുറച്ച് കളിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കളിച്ച് അങ്ങനെ ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ടുള്ള കളി നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. ഈ കളിക്കിടയിൽ നിർബന്ധമായിട്ടും കുട്ടികൾ റെസ്റ്റ് എടുക്കുക. റെസ്റ്റിംഗ് ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് രാത്രിയിൽ വേദന വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ വേദന വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പാരസെറ്റമോൾ മതി. പാരസെറ്റമോൾ വെച്ചിട്ട് കൊടുത്ത് കാലിലൊക്കെ ഒന്ന് ചൂട് പിടിച്ച് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കാലിലെ വേദന താനേ പോകും. അതിനെപ്പറ്റി കൂടുതൽ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോട് പോകണ്ട. പിന്നെ കാൽസ്യക്കുറവും വൈറ്റമിൻ D3 ഉള്ള കുട്ടികളിൽ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളതാണ്. നിങ്ങൾ കുട്ടികൾക്ക് നിർബന്ധമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, കാൽഷ്യം അതേപോലെ തന്നെ പാല്, കാൽഷ്യം ഗുണമുള്ള ഏറ്റവും നല്ല പാല്, അതേപോലെ തന്നെ മത്സ്യം പോലത്തെ കാര്യങ്ങൾ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. കാൽഷ്യം കൊടുത്തു കഴിഞ്ഞാൽ ഒരു 90% കുട്ടികളിലും ഈ പ്രോബ്ലംസ് മാറും. ഒരു 3 മാസം അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുട്ടീൻ്റെ എല്ലിൻ്റെ വളർച്ച, കുട്ടികളുടെ എല്ലിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഒരു 18 വയസ്സ് വരെയൊക്കെയാണ്. ശരിക്ക് 18 വയസ്സിലെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പാല് പോലത്തെ കാൽഷ്യം കൂടുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അതുപോലെ വൈറ്റമിൻ D3 ഉള്ള കുറവുള്ള ആളുകൾ വൈറ്റമിൻ D3 supplements നിർബന്ധമാണ്. സിവിയറായിട്ട് പിന്നെ കുറവുള്ള ആളുകൾ സപ്ലിമെൻറ്റ്സ് കൊടുക്കാം. അതല്ലാതെ തന്നെ വൈറ്റമിൻ D3 കുറയുന്ന കുറേ ഭക്ഷണങ്ങൾ നമുക്ക് കിട്ടും. ഇപ്പോൾ നമുക്ക് നേന്ത്രപ്പഴം ഒന്നോ രണ്ടോ കഴിക്കുന്നത് വൈറ്റമിൻ D3 കൂടാൻ നല്ലതാണ്. പക്ഷേ വൈറ്റമിൻ D3 ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ അത്തിപ്പഴം. അത്തിപ്പഴത്തിൽ നല്ല രീതിയിൽ എന്തുണ്ട് അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ D3 അടങ്ങിയിട്ടുണ്ട്. പിന്നെ വൈറൽ ഫീവർ വരുന്ന സമയത്ത് ഡീഹൈഡ്രേഷൻ തടയുന്നതാണ് അതിൻ്റെ മെയിൻ കാര്യം. ഡീഹൈഡ്രേഷൻ ഇപ്പോൾ കുട്ടികളുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ, ഉപ്പിൻ്റെ അംശം കുറഞ്ഞു കഴിഞ്ഞാൽ ബോഡി പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കഞ്ഞിവെള്ളം അങ്ങനെയുള്ള വെള്ളങ്ങൾ നന്നായിട്ട് കുടിക്കാൻ കൊടുക്കുക. കുട്ടികളെ വൈറൽ ഫീവർ മാറിക്കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് കുട്ടികളെ മാക്സിമം നമ്മൾ റെസ്റ്റ് എടുപ്പിക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒരുവിധം നമുക്കത് ഒഴിവാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ട്രീറ്റ്മെൻറ്റായിട്ട് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ അതിന് വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടാവും. വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മസിൽ ക്രാംസ്, മസിൽ കോച്ചിപ്പിടുത്തം കാര്യങ്ങളൊക്കെ ചില കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട് ഈ വേദനയുടെ കൂടെ തന്നെ. അപ്പോൾ മസിൽ കോച്ചിപ്പിടുത്തമുള്ള കുട്ടികളിൽ നമുക്ക് എന്ത് ചെയ്യും, മസിൽ ക്രാംസ് ഉള്ള കുട്ടികളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യും, വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും അതേപോലെ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ഈ സംഭവങ്ങൾ ഓൾമോസ്റ്റ് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കുട്ടികളുടെ ഈ വേദന. നമ്മൾ 3 മുതൽ 12 വയസ്സെന്ന് പറയുമ്പോൾ അതുപോലെ സപ്ലിമെൻ്റ് എടുത്ത് കുറച്ച് കാലം മാറി കുട്ടി പിന്നെയും കളിക്കാൻ തുടങ്ങിയാലും കുട്ടികളുടെ കളി നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നതും അതേപോലെ തന്നെ കുട്ടികളെ നമ്മൾ ഈ എങ്ങനെയാണോ കളിക്കാൻ വിടേണ്ടത് ആ രീതിയിലുള്ള പിന്നെ കൗൺസിലിംഗ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം നമുക്ക് ഒഴിവാക്കാം. അതല്ലാതെ നമ്മളൊരു സീരിയസ് കണ്ടീഷനാണ് എന്ന് വിചാരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു അസുഖമൊന്നുമല്ല ഏത് കാലിലെ കുട്ടികളുടെ വേദന എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. Thank you. അസ്സലാമു അലൈക്കും.